കായ മുക്കബല.
ആ.
ഓ നല്ലം.
ആ.
ആ
ഇപ്പൊ ഞാൻ പാടുന്നുണ്ടേ.
ആ.
അടി ഒച്ചണ്ട് എന്റെ തൊണ്ട് കേക്കണ്ടേ?
മുക്കായ മുക്കബല നല്ലം.
ആ.
ഓ നല്ലം.
ആ.
മുക്കായ മുക്കബല നല്ലം.
ആ.
ഓ നല്ലം.
ഈ രണ്ട് ലൈൻ തന്നെ ഉള്ളൂ.
ഉന്നല്ലോ ഞാനേ മലയ്ക്കും ഐബി സദാ
അതോ.
ഞാൻ പറഞ്ഞോട് ഇത് കുറച്ച്
വരേക്കോ. ഐബി സദാ അരേക്ക് പാ പാ ബാ ബാ
ഉം. അനക്ക് സൽമാൻ ഈ ഒരു നാല് പാട്ട് തന്നെ അറിയുള്ളൂ. നാല് സിനിമ അറിയും, നാല് പാട്ടും അറിയും. ഈ ഒരു ബാബാബിന് വേറെ രണ്ട് മുക്കാലിണ്ട്, വേറെ ഒരു ഫാസിലി ഉണ്ട്. ഏയ് ചമ്മാ.
അല്ലേ അല്ലേ പാസിയ അളിയാനെ പാസിയ അളിയല്ലേ അയ്യല്ലേ ഓയല്ലേ പാസിയ അലിയാനെ പാസിയ അലിയാനെ മാസിയ ഓല്ലേ അയ്യല്ലേ ഓയല്ലേ വയായി ഉണ്ടപ്പാറിന്നെ ശങ്കര ഉണ്ടപ്പാ.
ഏതാ പാട്ട്? ഏ? ഏതാ മോനെ പാട്ട്?
അപ്പാപ്പാനെ അപ്പാപ്പാനെ വണ്ടിയാനെ.
കുട്ടീനെ പറയുന്ന.
ലീഗ് വയറുമ്പോ ഇച്ചിരി മന്തിയാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ.
ആ ഇതാ ഇതാ
ആ മന്തി കൂട്ടാം.
ഇത്
ഉറ്റി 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 ഉറ്റി.
ഉട്ടി ഉട്ടി.
ഉട്ടി ഉട്ടി. എവിടെ ഫുഡ് ഉണ്ടോ അവിടെ എത്തിയിട്ടുണ്ടാവും സൽമാന്, അല്ലേ? ഒരു വീണുണ്ടാവില്ല, നമ്മൾ നോക്കി ചിരിച്ചു പോവുകയാണ്. ഓൽക്കറിയാം നമ്മൾ എങ്ങോട്ടോ ഫുഡ് അടിക്കാൻ പോവുകയാണ്, അല്ലേ മോനെ? ആരാണ്? ഉമ്മ കുറ്റിക്കോട്. ഉമ്മ കുറ്റിക്കോട് എന്ന് പറഞ്ഞ, ഉമ്മ കുറ്റിക്കോട് പറഞ്ഞ.
നിങ്ങളോട്.
അനച്ചി ഫോൺ വിളിക്കുമ്പോ എന്തിനാ ഇടക്കിടക്ക് ഞാനടെ ഉമ്മ കുറ്റിക്കോടാന്ന് അറിയണേ?
ആ.
അന്ന നമ്പർ ഇതിലുണ്ടേ കേട്ടോ.
ആ.
ആ, എപ്പോഴാണ്? ആരാണേ?
അസ്സലാമു
അസ്സലാമലൈക്കും. ആരാണ്? ആണേ, ഉമ്മ കുറ്റിക്കോടാണേ. ഉമ്മ കുറ്റിക്കോട് വന്നിട്ട് ഉമ്മ.
എന്നിട്ടാ?
എന്താ അർത്ഥം? ഇങ്ങനെ പോണോ? അനക്ക് എന്താന്ന് വേണ്ട? മന്തി വേണോ മൽഹൂത്ത് വേണോ? എന്താ വേണ്ട?
ചോച്ചി.
ഏ?
ചോച്ചി.
മന്തിയോ?
അതല്ല, ചോച്ചി.
മൽഹൂത്തോ?
കരിങ്കല്ല് തനി കുളിക്കട്ടെ.
ആവിയോ?
റഹിമ കരിങ്കല്ല് തനി കുളിക്കുക. ഞങ്ങൾക്ക് മധുഹൂത്ത് ഉണ്ടാവുക. ആ ചിക്കൻ മതി. ഞങ്ങളൊരു 15 മിനിറ്റ് ഉണ്ട് എത്താം കേട്ടോ. ആ അവിടെ കഴിക്കാനാ. ശരി, ഓക്കെ. ഒരു 15 മിനിറ്റ് ഉണ്ട് എത്താം. ഓക്കെ, ഞങ്ങള് കരിങ്കല്ലത്താണിക്ക് മധുഹൂത്ത് തിന്നാൻ പോവുകയാണ്.
പോവാണ്.
അതെ, വിളിച്ചു പറഞ്ഞിട്ടുണ്ട് 5 പേർക്ക്.
സ്ഥലത്തേക്ക്.
എന്താണ്?
അതേപോലെ മൂന്ന് ആളുണ്ട്.
അതല്ല, നമ്മൾ തിന്നാൻ പോണ ഭക്ഷണത്തിന്റെ പേരെന്താ?
ഏജി.
എന്ത്?
ഏജി ഏജി.
മൽഹൂത്ത്.
അയ്യോത്ത്.
ആ പടിഞ്ഞു പടിഞ്ഞു പടിഞ്ഞു. മീമിയോ?
വീശില്ല.
മീമിയല്ല. അൽഹംദുലില്ലാ, ഹയർ.
അത് ശശിയോ. ഉണ്ടപ്പ. ശങ്ക.
എന്താപ്പാ?
ഉണ്ടപ്പ ശങ്ക.
സംഘോ? ഞമ്മക്ക് സ്ഥലമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചണം. ഒരുപാട് സ്ഥലം ഉണ്ട് എന്റെ മേത്ത്. ചങ്കൊക്കെ ഒഴിവാക്ക്, ചങ്കൊക്കെ ഒഴിവാക്ക്. ആ പൈസ എന്നൊക്കെയുള്ള.
ഓ
തരുവോ?
ഇജ്ജൊരു കാര്യം സൽമാന, ഈ വണ്ടി എടുത്തോ?
അതെ.
എണ്ണ അടിച്ചാ എന്നിട്ട് ഓടുക.
ഓടുക. ഉണ്ടപ്പതിനെ കൂട്ടിട്ട് എവിടേക്കാച്ചാ പോയിക്കോ.
ഒന്നും വേണ്ട, ഫുള്ള് എണ്ണ അടിച്ചാ ഓടുക. ഓക്കെ, അത് പറ്റുമോ?
അതെ. പറ്റുമോ?
അതിനൊന്നും മുണ്ടാത്.
ആ.
ആ ഞാൻ
അതാ ബസ് കൂടെ നോക്കിയേക്കാം.
ഏയ്.
ഇതൊന്ന് കൊടുത്തോ. എന്നാ. ഓനക്കറിയാലോ, അയ്യോ ഗൂഗിൾ പേ ചെയ്താ.
പോണത്.
ആര് ഉമ്മാനോ? ആ.
കേറിട്ടോ.
ആയോ?
ഗൂഗിൾ പേ ചെയ്തോ?
ഒരു ദിവസം ഫോണിൽ സെക്യൂരിറ്റി ചായ അടിച്ചിട്ടുണ്ടായി. എല്ലാരും ഗൂഗിൾ പേ ചെയ്യുമ്പോ അയിമ വെറുതെ കാണിച്ചു കൊടുത്തു. പൈസ ഗൂഗിൾ പേ ചെയ്തിരിക്കണു കേട്ടോ. മുതലാണത്.
അല്ല, നമ്മള് കൊറേ ദിവസമായി മന്തിന്നാ പോയിട്ടില്ലേ? കരിങ്കല്ലത്താണിക്ക് നമ്മളെ നാട്ടിൽ നിന്ന് 20 കിലോമീറ്റർ ഉണ്ട് അല്ലേ? 18 ഉണ്ടാവും. 18 കിലോമീറ്റർ പോയിട്ടൊക്കെ മാമുന്നാണ് സൽമാനെ. നോമ്പിന് നല്ല നന്നായിരുന്നു ഇവനെ അല്ലേ? നോമ്പിനിപ്പോ നല്ല നന്നായിരുന്നു.
എങ്ങനെ?
എന്താ 5 നേരല്ലേ? വൈകുന്നേരം 4 മണി കഴിഞ്ഞാ തുടങ്ങും പത്തിരി തീറ്റ. അത് മരുവി വാങ്ങ് കയ്യണ വേറെ അല്ല, മരുവി വാങ്ങും നോമ്പറക്കണ വരെ തന്നെ പണി. പിന്നെ പലിച്ചൊക്കെ നീച്ചു. പിന്നെ 10 മണിക്ക് പൊറാട്ടയും ബീഫും. കുട്ടി നല്ല നന്നായിരുന്നു ആ സമയത്ത് അല്ലേ? ഈ തുടങ്ങുന്ന നാട്ടിലുള്ള റോഡ് പണിയൊന്നും കഴിഞ്ഞിട്ടേ ചെറുക്കനെന്താ ഈ കാട്ടണ? ചിരിച്ചിനുണ്ട് മുന്നിൽ കടന്ന് ചാടണു.
അത്യാവശ്യത്തിന് അത് മൂന്നാള് വന്നു, ഇവിടെ വന്നു.
ഖത്തർ.
ആ.
ഇഞ്ചുറി.
അന്റെ കുടിക്ക് വന്നു.
അവിടുന്ന് കണ്ട
ആ മറ്റേ ഷിയാസ്കെ.
ആശക്ക.
താടിയോ? താടിയല്ലേ?
ആരല്ല.
ആരാ വന്നെ കാണാന്?
വേറെ ടീം വന്നു.
ആ എന്ന് എന്ന് അത് എന്നിട്ട് വന്ന്
അതിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ്.
അത് ആരൊക്കെ വന്നീന്ന്?
ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല.
അതെ, എന്താ പറഞ്ഞു?
ആ.
എന്നെ കൊണ്ടു പറഞ്ഞോ?
ആ.
പക്കേ പറ സൽമാൻ.
ആണ്.
അപ്പൊ ഉണ്ടപ്പൈനെ കൊണ്ടുപോണില്ലേ?
അവന്റെ ഇതൊക്കെ
ആ, എന്നാ മതി. DK ഉണ്ടോ?
ചെക്കില്ല.
DK ഇല്ലല്ലേ?
ചെക്കാറ് ബുക്കില്ല.
ആ, DK അനക്ക് ബുക്കില്ല.
പാസ്പോർട്ടോ?
ആ.
ഇങ്ങോട്ട് വേണം.
അന്ന് കഴിഞ്ഞപ്പോ ഫസ്റ്റ് എനിക്ക് പോകുമ്പോഴേ ബുക്ക് എടുക്കാൻ വേണ്ടി ചെർപ്പുളശ്ശേരി പോയി. അവിടുന്ന് ഞാൻ നോട്ട് പുസ്തകം വാങ്ങിക്കൊടുത്തു. ആ, അപ്പൊ ഇതല്ല പറഞ്ഞു. പിന്നെന്താണ് ചോദിച്ചു. ബുക്കില്ല, ബുക്ക് ബുക്ക് പോവൂല, എങ്ങനെ പോവൂല, ബുക്കില്ല ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഇപ്പൊ ഈ ബുക്ക് എന്നല്ലേ പറയണേ. പിന്നെ ഇപ്പൊ എന്നോട് പറഞ്ഞു ബാഗ് ഇട്ട് ഉപ്പായിട്ടിട്ട് ഉണ്ടപ്പായുടെ വണ്ടിയില് പോവൂലേ. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ പോണ്ട കാര്യം എയർപോർട്ടിക്ക്. അപ്പൊ ഇപ്പൊ എന്റെ വിചാരം ചെർപ്പുളശ്ശേരി അങ്ങാടി ചെന്ന ബുക്ക് കിട്ടുന്ന പാസ്പോർട്ടേ. എന്നിട്ടല്ലേ അവർക്ക് പാസ്പോർട്ട് എടുത്തു കൊടുത്ത്. ഓനൊരു ബുക്ക് തരാൻ വന്നിക്കണ്. എന്താ സ്കൂൾ മാറ്റാ ബുക്ക് കണ്ടു നടക്കാം. ബുക്ക് DKക്ക് ബുക്കില്ലേ?
എന്റെ ബുക്കില്ലേ?
DKക്ക് ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ.
അത് ചെക്ക്
DKക്ക് ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ, ബുക്കില്ല.
പൈസയില്ലേ?
ഏ?
ആ പൈസയില്ലേ?
പൈസ.
അത് വാങ്ങുക.
അന്റെ അടുത്ത് പൈസ അല്ലേന്ന്.
ആ.
ആ പൈസയുടെ ബുക്കൊന്ന് വാങ്ങുന്നു.
വാങ്ങുക.
വാങ്ങിക്കണുണ്ട്.
ആ.
ആ.
ഉണ്ടോ?
ആ.
അത് ഉണ്ടോ? ആ ഫോട്ടോ ഉണ്ടോ?
ഫോട്ടോ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഫോട്ടോ വേണം, ബുക്കും ഫോട്ടോ വേണം.
അത് ബുക്കുകളുടെ ഫോട്ടോ വേണം. ഏ?
ആ ബുക്കിന്റെ ഉള്ളിൽ എന്റെ ഫോട്ടോ വേണം.
അത് ഫോട്ടോ വേണം.
അതെ.
എന്നിട്ട്?
എന്നാലാണ് ബുക്ക്
അവരൊരു ബുക്കായി.
ആ, ബുക്കായി.
അവരൊരു ബുക്കിംഗ് പോവാ.
പോവാ.
ആ.
ആരൊക്കെ പോണ്? ഞാനും
ചെക്ക് ഞാന്.
DK പിന്നെ
ഞാൻ ഇവിടെ വന്നില്ലേ വിശാഖ?
ആ ആ.
വിശാഖ.
ആ, വന്നു വന്നു.
അത് വന്നില്ലേ? അത് ഞാൻ ഷക്കീനോട് പോകുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ.
ഉണ്ടപ്പായും സൽമാനും പാടൊരു പാട്ട് പാടുവോ?
ആ.
പാടുവോ?
ആ.
ആ.
ഏതാ പാട് സൽമാൻ? ഏതാ ഇഷ്ടം പാട്ട് പാട്ട്?
ഞാന് ആ.
അന്റെ ഫാസിലെ വേണ്ടട്ടോ. അത് കേട്ട് കേട്ട് കുഴങ്ങി.
ആ.
വേറെ ഏത് പാട്ടാ പറയും? പിന്നെ മൗലൂദും
അതേ പാട്ട്.
തിരിഞ്ഞിക്ക്.
ആ.
ഉണ്ടപ്പായുടെ തിരി.
ആ.
ഉണ്ടപ്പായി തിരിഞ്ഞാ വണ്ടി അവിടെ കിടക്കുണ്ടാവും.
ഉണ്ടപ്പായി അല്ല, ഉണ്ടപ്പായുടെ സൽമാൻ തിരിയാനാ.
ആ, ഉണ്ടപ്പായിന്റെ ഇങ്ങോട്ട് തിരിഞ്ഞോ.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേ.
3, 4, 5,
1, 6, 10, 9.
10, 9.
അവിടുന്ന് ഇങ്ങോട്ടാണ്.
10.
1 2 3 അറിയോ?
ആ.
അത് പറഞ്ഞാ
1 2 3 എണ്ണിക്ക.
1 2 3 എണ്ണിക്ക. 1
1, 2, 3, 1, 2,
2, ആ. 1, ആ.
1, 2,
3, 6, 5,
3, 6, ആ.
ആ.
ഷൂട്ട്.
സൂട്ട്.
സൂട്ടോ?
ആ, ആക്കുണ്ട്, സൂട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പുതിയതാ.
പിന്നെ?
പറ, ബാക്കി പാട്.
ആ.
ഷൂട്ട്.
ആ.
5,
ബൈ.
I.
Taxi.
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 15.
അപ്പൊ ഹിന്ദിയാ?
ചൈനീസോ?
ആ, എല്ലാം ഉണ്ടേ. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മളെ കുറ്റല്ലേ.
1, 2, 3, 6,
ആ. 2, 3,
6,
1, 2, 5,
1 2, സാന്റസീസോ?
എടാ, പൊട്ടായി.
എന്ത് പൊട്ടനത്.
1 2 3 ഒക്കെ പോരുന്നു. പിന്നെ 21 വയസ്സ് വന്നു, അതിൽ
ഞാൻ കുട്ടികളുണ്ട്.
ആ ഇന്ത്യയുടെ ഇജ്ജ് വിചാരിച്ച കുട്ടിയല്ല അത്.
ചൈനീസ് വന്നു.
ഏത് ഭാഷയും കൈകാര്യം ചെയ്യും.
ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ.
അവിടെ സ്ഥലമുണ്ടേ അവിടല്ലേ
നമ്മളെത്തിപ്പോയി.
പോയി. ഇപ്പൊ ഇവിടെ ആള് വരുന്നില്ല കറമ്പില്.
ഇല്ലല്ല, നമ്മളവിടെ തന്നെ.
റോഡാണ് അത്, അല്ലല്ലോ.
അല്ല.
അല്ല.
സ്പെഷ്യൽ ഗസ്റ്റാണ്
അമ്മുന്നെ
സൽമാൻ.
ആ ആ.
അവിടെ ചെന്നപ്പോൾ അനവധി സൽമാൻ ഫാൻസിനെ കണ്ടു. അങ്ങനെ അവർക്കൊക്കെ കൈ കൊടുത്തു, ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൈ കഴുകി ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിലാണ്. എന്തെങ്കിലും വിക്രസ് ഇങ്ങനെ സൽമാനെ ഇടയ്ക്ക് ഒപ്പിക്കണം, അതാണ് ഓൻ്റെ ഒരു ഹോബി.
സൽമാൻ ഒരു പ്ലേറ്റ് ഓടിച്ചു കൊണ്ടോ.
വലിയ ഫ്ലൈറ്റ് ഉണ്ടാവും ഉമ്മാനെ.
ആദ്യം ഇരുന്ന ടേബിളിൽ നിന്ന് പുറത്തെ ടേബിളിലേക്ക് മാറി, കാരണം സൽമാന് ഫാനിൻ്റെ കാറ്റ് കറക്റ്റ് കിട്ടില്ല എന്ന്. ഇപ്പോൾ ഓക്കെ ആയി.
വെളിച്ചല്ല.
അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം, മൽഹൂത്ത്.
ലാലുഭായി, നീ എന്നതാടാ?
അത് മാവ് മാത്രം പോരെ, എച്ചി വേണം.
അച്ഛനെ.
ഇരുന്നുണ്ടല്ലേ? എച്ചിട്ടല്ലേ?
ആ അച്ഛനെ.
ഇത് ഉള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടാട്ടോ, ചൂടാർട്ടെ.
ആ. ഉം. ഉം. ഉം.
ഓന്റെ ചട്നികളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് ആശാ, ഇത് വേണ്ടേ? ഇത് വേണ്ടടാ, കുറച്ച് വേണ്ടേ?
ആ ആ. അതെ. അതെ.
മതിയോ? മയോണിസ് വേണ്ടേ?
നിന്ന് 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 നിന്ന്.
ഉണ്ടോ?
ഉം.
ഇജ്ജ് എടുക്കുവോ?
ആ.
ഓക്കെ, കൂട്ടടി കൂട്ടടി, അല്ല രസമുള്ളൂ.
കൂട്ടി കുഴക്കണേ.
അങ്ങനെ സൽമാൻ ഇതാ മയോണിസ്, തക്കാളി ചട്നി, മിൻറ്റിൻ്റെ ചട്നി എല്ലാം പാടെ കൂട്ടിക്കുഴച്ച് നല്ല പൂളിങ്ങിലാണ് വിത്ത് ഉണ്ടപ്പായി.
ആ.
ഇത് ചിലപ്പോ ചിലപ്പോ
ഉം. ഉം.
പെപ്സിയിലെ.
പട്ടിക്ക് ഏതാ ഇഷ്ടം? മന്തിയോ മധുത്ത?
ഇത്.
അതെ, എന്താ ഇഷ്ടം?
അതുകൊണ്ട് ഒരാൾക്ക് വേണോ? ഒരാൾക്കുള്ള പറയണോ? ഒരാൾക്ക് വലിയ പീസ് ഉണ്ടാവും.
ഇതോ.
ഒന്നുകൂടി പറഞ്ഞേ.
പറയണ.
ആ, ഒന്നുകൂടി പറഞ്ഞല്ലേ?
ഒരു ക്വാർട്ടറാ.
ഒരു ക്വാർട്ടർ മതി.
ഇത്.
ഞാൻ ആ പുള്ളി തിന്നിട്ടോ കുട്ടിയെ, ആ പുള്ളി തിന്നിട്ടോ.
ആ.
ബാക്കിയില്ലേ അതിപ്പോ പഞ്ഞു വായിച്ചില്ല. നുള്ളണോ നുള്ളണോ?
ഏയ്.
ബലല്ലേ?
കൈ എടുത്തതായിരുന്നു.
നുള്ളി തരട്ടോ? നുള്ളി തരാം. അത് ഇല്ല ഇല്ല ഇല്ല.
മോനെ മോനെ മോനെ.
ടീക്ക കക്കൂട്ടോ, ടീക്കനെ ശ്രദ്ധിക്കണേ. ടീക്കേ ഇവിടെ കൂട്ടരെ എച്ചക്കെടുത്ത് ഓടും. ഓനാള് ശരിയല്ല.
വഴിയില്ല.
അല്ല, നമ്മളെ എച്ചക്കെടുത്ത് ഓടുവോ? ഇത് പുള്ളി തന്നെയാണ് കേട്ടോ. ഇനി റൈസ് വേണോ?
ആവശ്യമില്ല.
റൈസ് വേണോ? എന്നാ ഇത് പുള്ളി എന്നാ ഫുള്ളടി ഫുള്ളടി ശരീരം പോരട്ടെ.
ആ.
എന്നാ അത് മൊത്തം എല്ലുമൊത്തം ഇറച്ചി മാറ്റി തരാം കേട്ടോ. തിന്നോ?
കഴിക്കൂലോ, ഇനി കഴിക്കോ ബാക്കിയോടെ.
ആ, കഴിക്കും. തിന്നില്ലേ? അത് തിന്നുവോ?
ആ പുള്ളി കഴിക്കൂലേ?
കളയണ്ട, മറ്റേ കളയാ.
ഓൻ കഴിക്കൂല, ഓൻ കഴിക്കൂല. അത് മതി. അതിലുണ്ടോ?
ഏ, അത്
ഏയ്.
വേണ്ട വേണ്ട.
ആ.
സൽമാൻ പിന്നെ പതുക്കെയാണല്ലോ. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൈ കഴുകി വന്നു. ഞാൻ പിന്നെ സൽമാൻ്റെ കൂടെ കൂട്ടിരുന്നു. മെല്ലെ കഴിക്കുള്ളൂ ആശാനി. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, കൈ കഴുകി. അത് കഴിഞ്ഞിട്ട് ക്യാഷിൻ്റെ അവിടെ പോയി മുഖവും വായൊക്കെ തുടച്ച്. അപ്പോഴാണ് നമ്മളെ ഷോപ്പിൻ്റെ ഓണർമാർ, ഈ ഷോപ്പിൻ്റെ ഓണർമാരനെയാണ് ഇവിടുത്തെ ജോലിക്കാരും പാർട്ട്നേഴ്സാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അവർ വന്നു, സൽമാനെ കാണാൻ വേണ്ടി വന്നു.
ഓയ്, നിങ്ങൾക്ക് ഉഷാറല്ലേ? ഞാനാ ഫുഡ് ഉണ്ടാക്കിയ ആളെ, ഫുഡ് ഉണ്ടാക്കിയ ആള് ഞാനാണ്. ഉഷാറാ? ഉഷാറല്ലേ?
വന്നില്ലേ?
പൈസ തന്നില്ലേ?
പോ.
എവിടുന്നാ നിങ്ങൾ പോരുന്നേ? എവിടുന്നാ പോരുന്നേ?
ഞാൻ മുട്ടില്ലെങ്കിലാ.
അപ്പൊ എല്ലാരും എല്ലാരും വീട്ടിൽ കൂടെ വീഡിയോ അല്ലേ?
ആ.
ഇടുക്കിക്ക് ഇപ്പടുത്ത് പോയിന്നോ?
ആ.
ആ, നമ്മളെ കെയർ ഓഫിലാട്ടോ.
ആ.
സാറല്ലേ?
അതിന് മുട്ടെന്തെങ്കിലും ശരി.
കഴിച്ചോ?
ഞാനും സൽമാനൊരു ഫോട്ടോ. ഇവിടുന്ന് മാത്രമില്ല, ഇവിടുന്ന് മാത്രം.
കിട്ടുക തല തിരിഞ്ഞിട്ടാണ്, കുഴപ്പമില്ലല്ലോ. കൈ അവിടുന്ന് മാറ്റോ.
കൈ മാറ്റ എന്റെ.
അയ്യേ, ഞാനിവിടെ രണ്ടു ഈ
ഫ്രണ്ട്സ്
അങ്ങനെ അവിടെ രണ്ടു ഈ
ഷബീബ്.
ഷബീബ്. ഇത് വന്ന് ഇത് വന്ന്.
ഫക്രു. ഞാൻ ഇപ്പടുത്ത് വന്നിട്ടുള്ളൂ.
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 അതെ അതെ.
താഴക്കോട്.
ഏ.
ക്രിക്കറ്റ് പ്ലെയറാണ് അവൻ, കളിക്കാൻ പോയിട്ടേ.
മെയിൻ പ്ലെയറാണ്.
ആണല്ലേ?
അപ്പേ
ആ.
എല്ലാരോടും കൈ കൊടുത്തിട്ടേ.
ഓക്കെ.
ആയിക്കോട്ടെ കേട്ടോ, കാണാം.
ആണ്.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
ശരി.
ഓക്കെ.
അവിടെ.
കാറ് കയറാൻ വേണ്ടിയിട്ട് ഡോറ് തുറക്കുമ്പോഴാണ് ഡോറ് ലോക്കാക്കിയിട്ടുള്ളത് ഉള്ളതെന്ന്. അപ്പം നമ്മളൊരു ഫ്രണ്ട് അവിടെ കയറി നിൽക്കുക, ചുമ്മാ സൽമാനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് കാറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും ഫ്രണ്ട് സീറ്റിൽ സൽമാൻ ഇരിക്കണം, അതാണ് ഓൻ്റെ നിയമം. അതിന് എത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് സീറ്റിൽ ഉണ്ടാവും, ബാക്കിലാണ് ബാക്കിയുള്ളവർക്ക് സ്ഥാനം. അങ്ങനെ തെറ്റിയിരിക്കണം ഇപ്പോൾ.
പോരുണ്ടോ? അവിടെ
ഓക്കെ.
ഇവിടെ പോരുണ്ടോ?
അത് ഉണ്ടാക്കില്ലേ?
ആയിക്കോട്ടെ.
ഞാൻ നീർക്ക്.
ഇല്ല.
നീർക്ക്.
ഇങ്ങനെ.
എന്തിങ്ങനെ മാമു?
മുണ്ട്.
വിഷണ്ടോ?
ആ.
നേരെ മുണിങ്ങിയ പോലെ ആയിക്കണോ?
ഉണ്ട്, മുണ്ടുണ്ട്.
മതി, എന്താ മതി. ഇനി നാളെ വരണോ? നാളെ വരണോ?
നാളെ.
ആ, എന്തത് കുട്ടിണ്ടോ?
ഇല്ല.
കുട്ടില്ലേ?
ഇല്ല.
പിന്നെന്താ ഇതില് വണ്ടിയോ? അല്ല, മധൂത്തോ? മധൂത്തല്ലേ?
ആ,
ആ, ഇനി എന്തേലും വേണമെങ്കിൽ ഇപ്പൊ പറയണം. കുറച്ച് കഴിഞ്ഞാൽ കടകളൊക്കെ അടക്കും. എന്തേലും ഇപ്പൊ തിന്നാ പൂതിന്റെ ഇതൊപ്പം ഉണ്ടോ പോയിട്ട് പറയണം.